വയറ് നിറച്ച് നല്ല അടിപൊളി Biriyani കഴിച്ചുള്ള വരവാണ് മക്കളെ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് നമ്മളെ Cm restaurant. നല്ല അടിപൊളി Biriyani. മലപ്പുറം ജില്ലയിലെ നടുവട്ടത്തിനടുത്ത് കുറ്റിപ്പാലയാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഒരു ചെറിയ ഏരിയ ആണെങ്കിൽ പോലും ഇവിടെ ഇരിക്കാൻ സ്ഥലം കിട്ടണമെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും കാത്തിക്കേണ്ട അവസ്ഥയാണ്. നമ്മളെ കോഴിക്കോട് റഹ്മത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. ടിഷ്യൂ പേപ്പറൊക്കെ തരുന്നുണ്ട് പ്ലേറ്റ് തുടയ്ക്കാൻ. അപ്പോൾ ഇവിടെ Beef biriyani ഉണ്ട്, Kuttan biriyani ഉണ്ട്, കോഴി Biriyani ഉണ്ട്. കോഴി Biriyani നമ്മൾ എല്ലായിടത്തും കഴിക്കുന്നതാണ്. കുട്ടൻ പിന്നെ ഇപ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞു ആര്, നമ്മളെ ക്യാമറാമാൻ. അപ്പോൾ അതിൻ്റെ ഒരു പരിഗണനയിൽ നമ്മൾ രണ്ട് ഹാഫ് Beef biriyani പറഞ്ഞിട്ടുണ്ട്. ഹാഫ് പോർഷൻ എന്തോരം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. തികയോ ഇല്ലേന്നറിയില്ല, എന്തായാലും സാധനം വരട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ ഹാഫ് Biriyani. നല്ല കച്ചമ്പറും ബിരിയാണിയും അച്ചാറും ഒക്കെ പാടെ സൂപ്പർ ഫുഡ്. ഇതിങ്ങനെ കാണുന്ന നോക്കണ്ട കേട്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഒരാൾക്ക് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി Beef. അല്ലെങ്കിലേ ഞാനൊരു Beef ഭ്രാന്തനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി Beef കൊടുന്ന് തരുമ്പോൾ എങ്ങനെയാണ് റൈസ് കഴിക്കാൻ തോന്നുക? ആദ്യം തന്നെ ഒരു പീസ് എടുത്ത് കഴിക്കണ്ടേ, അതാണല്ലോ അതിൻ്റെ ശരി. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് കഷ്ണം ബീഫാണ് എനിക്ക് കിട്ടിയത്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ.
അച്ചാറെന്നാ കുഴപ്പമില്ലാത്ത അച്ചാർ.
ഇത് ആ ബീഫിൻ്റെ ഒരു പീസ്. ഈ ജാതി കോലത്തിലൊക്കെ Beef കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തിന്നാലും പൂതി തീരും. നമ്മൾ ഈ വീഡിയോ കാണുന്നവർ Beef ഭ്രാന്തന്മാരെല്ലാവരും ഒന്ന് കമൻ്റ് അടിക്കണേ. ഒരു രസത്തിനൊരു ലൈക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു പ്രോത്സാഹനമാവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ. ആസ്വദിച്ച് കഴിക്കാൻ Beef ബിരിയാണീനെ അത്രയും വെല്ലുന്ന വേറെന്ത് സാധനമുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമറാമാൻ. ആളൊരു എക്സ് ലുലു എംപ്ലോയി ആണ്, ഇപ്പോൾ നമ്മളെ കൂടെ ഉണ്ട്. ആളോട് നല്ലൊരു അസൂയ തോന്നിയ ദിവസമാണ്. കാരണം എന്താ അറിയോ, എന്നെക്കാൾ വലിയ രണ്ട് പീസാണ് അവന് കിട്ടിയത്.
ഓ, അവന് വലിയ പീസാണ് കൊടുത്തത്.
ബീഫിൻ്റെ പീസൊക്കെ നമ്മളെക്കാൾ വലുത് വേറൊരുത്തർ കിട്ടുക പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അസൂയ തോന്നുമല്ലോ.
പീസ് എടുത്ത് കാണിച്ചത്.
ബമ്പർ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഇന്നലെ. ഇന്നലെ മറ്റേ പെയിന്റ് അടിക്കിരിക്കണ്ട, അവര് ബക്കറ്റ് കൊണ്ടിരിക്ക. ഇവിടെ ഉണ്ട്. നിങ്ങളവിടെ മാണിക്കപ്പാലോ?
കല്യാണ വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ട് Biriyani കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ വിട്ടോളെ.
മാണിക്കപ്പാലം എന്താ പരിപാടി?
ഞാനെന്തായാലും ഒന്നും കൂടിയും വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ Kuttan biriyani കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്താണ് വ്യത്യാസം എന്നറിയണമല്ലോ.
ആ,
അത് നമ്മളൊരു കടമയാണല്ലോ, നമ്മളത് ചെയ്തിരിക്കണമല്ലോ. ഇത്രയും നല്ല Biriyani കിട്ടുമ്പോൾ അപ്പോൾ അവരത് Kuttan biriyani എങ്ങനെയുണ്ട്, Chicken biriyani എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മൾ നോക്കിയില്ലെങ്കിൽ പിന്നെന്താ നമ്മൾ നോക്കുക അല്ലേ.
എവിടെ? ഈ ആകാശം ലെഫ്റ്റ് തിരിയാ. ആ ആ, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ലെഫ്റ്റ്. ആ.
വേണ്ടായിരുന്നു എന്ന് തോന്നിയൊരു തീരുമാനമായിരുന്നു അത്. ഒരു ഹാഫ് റൈസും കൂടെ വാങ്ങിച്ച്. ഇതെന്താ തിന്നാ തീരുന്ന വയറ് നിറഞ്ഞിരുന്ന ടേസ്റ്റ് കാരണം തിന്നാതിരിക്കാനും പറ്റണില്ല. അത്രയും പൊളി ടേസ്റ്റാണ് സാധനം, ഒരു രക്ഷയില്ല. ബിരിയാണിയുടെ എക്സ്ട്രീം ടേസ്റ്റ് ആസ്വദിക്കണേ റഹ്മത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറയാൻ പറ്റുന്നൊരു കടയാണ്. അപ്പോൾ ഈ വഴിക്കൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുന്നത് നല്ലതാണ്. പിന്നെ വലിയ ബില്ലുമില്ല. ഹാഫ് Beef ബിരിയാണിക്ക് നമുക്ക് ഏകദേശം 80 റുപ്പീസേ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആ വഴിക്ക് പോകുന്നവർക്കൊക്കെ ഒന്ന് കഴിച്ചു നോക്കാവുന്നുള്ളൂ. ഞാൻ ബില്ലെന്തായാലും ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് ആരും പറയില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഉഷാറ് ഫുഡ് സ്പോട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.